Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
പെരുന്നാൾ അവധിക്ക് നാട്ടിലേക്ക് പോവുകയായിരുന്ന ബൈക്ക് യാത്രികനായ വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. കാസർകോട് മധൂർ അറന്തോട് സ്വദേശി പുത്തൂർ കട്ടത്തടുക്ക മുഹിമത്ത് നഗറിൽ താമസിക്കുന്ന ഇരുപത് വയസ്സുള്ള അബൂബക്കർ സിദ്ദിഖാണ് മരിച്ചത്. ഇദ്ദേഹത്തിന്റെ സുഹൃത്ത് malappuram കോട്ടയ്ക്കൽ പൊന്മല ചാപ്പനങ്ങാടി പാലാ ഹൌസിൽ ഇരുപത് വയസ്സുള്ള പി മുഹമ്മദ് അൻസാറിനാണ് ഗുരുതര പരിക്കേറ്റത്. ഇദ്ദേഹത്തെ പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കെ എസ് ടി പി റോഡിൽ കണ്ണപുരം സ്റ്റേഷന് സമീപം ഇന്നലെ രാവിലെ എട്ട് പതിനഞ്ചിനാണ് അപകടം നടന്നത്. ഇരുവരും malappuram ത്ത് മുഅല്ലിമീൻ കോഴ്സിന് പഠിക്കുകയാണ്. പെരുന്നാൾ അവധിക്ക് ഇരുവരും കാസർകോട്ടേക്ക് പോകുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത്. അബൂബക്കർ സിദ്ദീഖും കൂട്ടുകാരനും സഞ്ചരിച്ച കെ എൽ അൻപത്തിമൂന്ന് എഫ് പതിനാല് പന്ത്രണ്ട് ഹീറോ ഗ്ലാമർ ബൈക്കും കെ എ പൂജ്യം ഒന്ന് സി പൂജ്യം ആറ് മൂന്ന് നാല് ചരക്ക് ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. ബൈക്ക് യാത്രക്കാർ പഴയങ്ങാടി ഭാഗത്തേക്ക് പോവുകയായിരുന്നു. കമ്പി കയറ്റി കണ്ണൂർ ഭാഗത്തേക്ക് വരികയായിരുന്നു ലോറി. ഇടിയേറ്റ് ബൈക്കിലുണ്ടായിരുന്നവർ പത്ത് മീറ്ററോളം ദൂരേക്ക് തെറിച്ചു വീണു. ബൈക്കിന്റെ ഒരു ടയറും തെറിച്ചുപോയി. ബൈക്ക് പൂർണ്ണമായും തകർന്നു. സംഭവസ്ഥലത്തു തന്നെ അബൂബക്കർ സിദ്ദിഖ് മരിച്ചിരുന്നു. ഇയാളുടെ ഇടതുകാൽ അറ്റുവീണ നിലയിലായിരുന്നു. ഇരുകൈകളും ചതഞ്ഞു. പള്ളിച്ചാൽ പള്ളിയുടെ ആംബുലൻസ് എത്തിയാണ് അബൂബക്കർ സിദ്ദിഖിന്റെ മൃതദേഹവും അൻസാറിനെയും ചെറുകുന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയത്. പ്രഥമ ശുശ്രൂഷയ്ക്ക് ശേഷമാണ് അൻസാറിനെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. അറന്തോടിലെ മുഹമ്മദ് ഹാജി സഫിയ ദമ്പതികളുടെ മകനാണ് അബൂബക്കർ സിദ്ദിഖ്. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.